ഹലോ ഗേൾസ്, എന്റെ ചേട്ടായി പനിയാണ്. അത് കാരണം ആശുപത്രിയിൽ, അത് കാരണമായിരുന്നു ഇത്രയ്ക്ക് നേരം വീഡിയോ ഒന്നും ഇല്ലാത്ത. ഇന്ന് ഇതാണ്ട് ബനിയനാണ്, വീട്ടിൽ കൂടി ഇടാൻ പറ്റുന്നത്. ഇതിന്റെ അകത്ത് ഇത് കണ്ടോ, നല്ല എഴുത്തൊക്കെ ഉണ്ട്, നല്ല തിളങ്ങുന്ന ഗിൽറ്റൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഒരു നല്ല കളറുള്ളത് ഒരെണ്ണം കാണിക്കാവേ. ഇതല്ല കേട്ടോ, ഇതാണ് കേട്ടോ, നല്ല കളറല്ലേ. ഇത് കണ്ടോ, നല്ലൊരു കളർ കണ്ടോ. ഇനി ഇത് കണ്ടോ ഗൈസ്, ഇനി ഇത് കണ്ടോ, നല്ല ഇതുണ്ടല്ലോ, ഭംഗിയാണ്, ഗ്രീൻ ആണ്. ഇതൊരു ലൈറ്റ് ഡാർക്ക് മിക്സ് ആക്കിയ ഗ്രീൻ ആണ്. ഇത് കൊണ്ട് ഗോയ്സ് എന്നാ ഭംഗിയാണ് ഗൈസ്. ഇത് നമുക്ക് നിവർത്തി കാണിക്കാം. ഇത് നമ്മൾ ടീഷർട്ട് പോലെയൊക്കെ പാൻറ്റിലൊക്കെ ഇടാൻ. ഇത് എന്റെ അളവല്ല ഗൈസ്, വലിയവരുടെയാണ്. കണ്ടോ, എന്റെ അളവല്ല, എനിക്കിത് ഫുള്ളായിട്ട് ഇടാൻ ഗൈസ്. സത്യം പറഞ്ഞാ നല്ലൊരു കളറാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതൊക്കെ വേറെ വേറെ അളവാണ്. ഞാൻ എന്റെ അളവ് ഇതാണ് കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്തു. പാന്റുണ്ട് ഗൈസ്. ഇതായിരുന്നു ഞാൻ എടുത്ത പാൻറ്. ഇതാണ് പാൻറ് കേട്ടോ. ഇതിന്റെ അകത്തും ഞാൻ എടുത്ത പാൻറ്റാണ് ഇത്. ഇതാണ് കേട്ടോ എന്റെ അളവാണ് ഈ പാൻറ്. കണ്ടോ കണ്ടോ, എലാസ്റ്റിക് ഉണ്ട് കേട്ടോ. ഇനി ഇത് ബനിയനായിരിക്കും. ഫീലാണ്. ആ ഇത് പാൻറ്റാണ്, ഇതും പാൻറ്റാണ്, ഇതും എലാസ്റ്റിക്കാ. നല്ല കളറും രണ്ട് പാൻറ്റുണ്ട്. ഈ വേറൊരു കളറ് കാണിക്കട്ടെ, നല്ലൊരു കളറാണ്. കണ്ടോ, സൂപ്പർ അല്ലേ? ഓക്കെ, ഇനി ഗൈസ് ഇതാണ്. ഇത് വേറൊരു വലിയവരുടെ കൂട്ട് പാൻറ്റാണ്. നമുക്കിത് തുറക്കാം.
ഇതാണ് നമ്മൾ. ഇത് ഭയങ്കര വലുതാണ് ഗൈസ്, ഉണ്ടോ? ഇത് എൻ്റെ കുറേ ഉള്ളതാണ്. പക്ഷെ നല്ല ഡിസൈനൊക്കെയാണ് കേട്ടോ, നല്ലൊരു കളറും. ഗൈസ്, നിങ്ങൾക്ക് ഈ ഇങ്ങനത്തെ മഴയൊക്കെ കൊണ്ട് ഉണങ്ങാൻ പാടായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട്. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വേണ്ടവരൊക്കെ ഇങ്ങോട്ട് ചിലപ്പം വരാം. തിടനാട്ട് പള്ളിയുടെ അടുത്ത് ചോദിച്ചാൽ മതി അൻഷിത ടെക്സ്റ്റൈൽസ് ഏതാണെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ആവശ്യമുള്ളവരെ ഞങ്ങൾ അയച്ചു തരുന്നവരാണ്, അയച്ചു തരാമേ. ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ഫോൺ നമ്പർ കൊടുക്കും. വേണ്ടവരൊക്കെ ഫോൺ നമ്പർ വിളിച്ച് ചോദിച്ചാൽ മതി, ഞങ്ങൾ അയച്ചു തരാം. ഫോട്ടോ ഒക്കെ ഇങ്ങനെ കാണിച്ച് അയച്ചു തരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.